നമ്മുടെ സ്നേഹബന്ധങ്ങൾ അല്ലാഹുവിന് വേണ്ടി മാത്രമുള്ളതാകട്ടെ. അവൻ 5 വഖ്ത് നിസ്കരിക്കുന്ന ആളാണ്, അവൻ സൽസ്വഭാവിയാണ്, അവൻ നുണ പറയാറില്ല, അവനോട് നിങ്ങൾക്ക് ഇഷ്ടമാണ്. ആ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ, ആ നന്മയുടെ പേരിൽ അവൻ നിസ്കാരം നിർത്തിയെന്ന് വിചാരിക്കുക, നുണ പറയാൻ തുടങ്ങിയെന്ന് വിചാരിക്കുക, നിങ്ങൾ ബന്ധം അവസാനിപ്പിക്കുന്നു. എന്തേ? നിങ്ങൾ സ്നേഹിച്ചത് ആ മനുഷ്യനിലെ നന്മ നോക്കിയിട്ടാണ്, ആ മനുഷ്യനിലെ ത്വാഅത്ത്, ഇബാദത്ത് നോക്കിയിട്ടാണ്. ഇതാണ് സത്യസന്ധമായ പ്യൂർ, വളരെ ശുദ്ധമായ സ്നേഹം എന്ന് പറയുന്നത്. അള്ളാഹുവിന് വേണ്ടിയുള്ള സ്നേഹമാണ്. മുആദ് ഇബ്നു ജബൽ എന്നവർ പഠിപ്പിച്ചു കൊടുത്ത ഹദീസ് അബൂ ഇദ്രീസിൽ ഖൗലാനി തങ്ങൾ ഓർക്കുകയാണ്. എനിക്ക് അങ്ങയോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ അബ്ശിർ, സന്തോഷിച്ചോളൂ. വജബത്ത് മഹബ്ബതി ലിൽ മുതഹാബ്ബീന ഫിയ്യ അൽ മുതജാലിസീന ഫിയ്യ അൽ മുതബാദിലീന ഫിയ്യ അൽ മുതസാവിരീന ഫിയ്യ. ആ ഒരു ഇരുത്തത്തിലാണ് മഹാനായ ജബ്ബാർ ഉസ്താദിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ഈ സദസ്സിലിരിക്കുന്നത്, ആ മഹാനെ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഗാനമേള നടക്കാൻ പോകുന്നില്ല, ഇവിടെ വാദ്യമേളങ്ങളില്ല, ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണപ്പൊതികൾ ഒരുക്കി വെച്ചിട്ടില്ല. ഉണ്ടോ? നമ്മളിരിക്കുന്നത് ഒരു മഹാനായ മനുഷ്യനെ ഓർത്തുകൊണ്ടാണ്. അവരിവിടെ ഇട്ടേച്ചു പോയ വിജ്ഞാനത്തിന്റെ വഴിയിൽ കാൽ വെച്ച് നടന്ന് പഠിച്ചവരാണ് നമ്മൾ. ആ മഹാനുഭാവനെ നമ്മൾ ഓർത്തെടുക്കുകയാണ്. ഇത് ഇൽമിന്റെ മജ്ലിസാണ്. നിങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് പല നാട്ടിൽ നിന്ന് വന്നവരാണ്. അലി അസർ ബാഖവി ഉസ്താദ് ഇവിടെ ഇരിക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി പടച്ചോനെ. ഇന്നലെ രാത്രി ഞങ്ങൾ മലപ്പുറത്ത് കോട്ടുമല കോംപ്ലക്സിലാണ്. അപ്പോൾ ബാഖവി ഉസ്താദ് അവിടെ ഉണ്ട്. ഞങ്ങൾ കോഴിക്കോട് വന്ന് നിന്ന് കിട്ടേണ്ട ട്രെയിൻ കിട്ടിയില്ല, വേറെ ട്രെയിനൊക്കെ കയറി പിടിച്ചെത്തിയത്. അപ്പോൾ ഉസ്താദ് ഇവിടെ നേരത്തെ എത്തിയിരിക്കുന്നു. ഞാൻ അത്ഭുതപ്പെടുന്നു, എങ്ങനെ ഇത്രയൊക്കെ ദൂരെ യാത്ര ചെയ്തെത്തി. നമ്മുടെ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന സലാംക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇന്നലെ രാത്രി മലപ്പുറത്തായിരുന്നു. അപ്പോൾ ഇത്രയും ദൂരം അവർ യാത്ര ചെയ്ത് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നു. പടച്ച തമ്പുരാനെ, അള്ളാഹുവേ, ഇത് ഇൽമ് അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണ്. നമ്മുടെ ഇരുത്തവും നമ്മൾ ഒരുമിച്ചിരിക്കുന്നതും പടച്ച തമ്പുരാന് വേണ്ടിയാണ്. ആ ഒരു നീയത്ത് കൽബിലുണ്ടോ അതിൽ വേറൊന്നും, വേറെ ഒരു ഷായിബത്തും കൂടരുത്. അത് ശുദ്ധമാണ്. ഖാലിസത്തൻ ലിവജ്ഹില്ലാ. അള്ളാഹു അങ്ങനെയായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ ബന്ധങ്ങളെ അള്ളാഹുവിൻ്റെ സ്നേഹത്തിലായി റബ്ബ് തആല മാറ്റിത്തരട്ടെ. ഫവല്ലാഹി ഇന്ന വുജൂഹഹും ലനൂർ. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അവരുടെ മുഖങ്ങൾക്ക് പ്രകാശമുണ്ട്. അള്ളാഹു നാളെ പ്രകാശമുള്ള മുഖം നമുക്ക് നൽകട്ടെ. വഇന്നഹും ലഅലാ നൂർ. അവർ പ്രകാശത്തിന്റെ മീതയാണ്. ലാ യഖാഫൂന ഇദാ ഖാഫന്നാസ് വലാ ഇദാ ഹസിനന്നാസ്, ജനങ്ങളെ പേടിക്കുന്ന മഹ്ശറയിൽ ഒരു പേടിയും വേണ്ടാത്തവരാണിവർ. ജനങ്ങളൊക്കെ സങ്കടപ്പെട്ട് കഴിയുമ്പോൾ ഒരു സങ്കടവും ഈ ആളുകൾക്കില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുകൊണ്ട് ഓതുകയാണ്. സുമ്മ ഖറഅ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇന്ന ഔലിയാ അല്ലാഹ് അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ. സൂറത്ത് യൂനുസിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഇവരാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ ഇന്ന ഔലിയാ അല്ലാഹ്, അള്ളാഹു സ്നേഹിക്കുന്നവർ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ. ഈ ലോകത്ത് മനുഷ്യന്റെ ഫിത്രത്ത് എന്തിനോടെങ്കിലും ഒരു സ്നേഹം ഉണ്ടാവും മനുഷ്യന്. അള്ളാഹിനെ റസൂലിനെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ചിലര് വേറെന്തെങ്കിലും സ്നേഹിക്കും, അത് ഉറപ്പാണ്. ഉബൂദിയ്യത്ത്, അടിമത്തം എന്നത് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. നമ്മൾ എന്തിനെങ്കിലും അടിമയാണ്. അള്ളാഹ്ക്ക് അടിമയല്ലേ, ഓ മയക്കുമരുന്നിനെങ്കിലും അടിമയായിരിക്കും, അങ്ങനെ പറയാലോ. അള്ളാഹുവിനോട് സ്നേഹമില്ലേ, അവന് വഴിവിട്ട ഹറാമായ ബന്ധങ്ങളിലുള്ള സ്നേഹങ്ങളുണ്ടാവും. അള്ളാഹുവിനെ ഇബാദത്ത്, മനുഷ്യൻ ദുർബലനാണ്. മനുഷ്യൻ എന്തെങ്കിലും ആശ്രയിച്ചേ പറ്റൂ, ഇബാദത്ത് ചെയ്തേ പറ്റൂ. അത് അള്ളാഹിനെ മനസ്സിലാവാത്ത വല്ല കല്ലിനും വൃക്ഷത്തിനും വിഗ്രഹത്തിനും എന്തിനെങ്കിലും മനുഷ്യൻ ചെയ്തിരിക്കും അത്. കാരണം ആരാധന ചെയ്യാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയൂല. അത് ഫിത്റത്തൻ മനുഷ്യൻ അങ്ങനെയാ ജന്മന അള്ളാഹു സൃഷ്ടിച്ചത്. ആ ചിന്ത പടച്ചതമ്പുരാന് കൊടുക്കാനുള്ളതാണ്. ആ ഇബാദത്ത് റബ്ബിന് കൊടുക്കാനുള്ളതാ. അള്ളാഹിനെ മനസ്സിലായിട്ടില്ലേ, എന്തിനെങ്കിലും പോയി പൂജിക്കും, അതിനുവേണ്ടി എന്തെങ്കിലും കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കും. യഥാർത്ഥ ദൈവം ഇതാണോ? ഞാൻ ഈ ആരാധിക്കുന്നത് തന്നെയാണോ ഈ പ്രപഞ്ചം പടച്ചത്, എന്നെ പടച്ചത്, എനിക്ക് ജീവിക്കാനുള്ള വഴി പറഞ്ഞു തന്നത്? ഇതൊന്നും അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത ആൾക്കാർ പോലും ഉണ്ടാവും. പക്ഷെ അവർ ആരാധിക്കും. എന്തേ? മനുഷ്യൻ ജന്മന ആരാധന വാസനയുള്ള ആളാണ്. മനുഷ്യൻ അങ്ങനെയാണ്. ആ ഇബാദത്താണ് വഅബ്ദൂനി, നിങ്ങൾ എന്നെയാണ് ആരാധിക്കേണ്ടത് എന്ന് അല്ലാഹു ജല്ല ജലാലു പറയുന്നത്. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ അള്ളാഹു അവരെ സ്നേഹിക്കുന്നു. അങ്ങനത്തെവരാണ് ഔലിയാക്കൾ. അള്ളാഹുവിൻ്റെ ഔലിയാ അള്ളാഹുവിനെ പടച്ചതമ്പുരാനെ നെഞ്ചിലേറ്റിയവരാണ്. അള്ളാഹിൻ്റെ ഔലിയാക്കൾ അള്ളാഹു അവൻ്റെ പൊരുത്തം കൊടുത്ത് അനുഗ്രഹിച്ചവരാണ്. അല്ലാഹുമ്മ മിൻഹും. അള്ളാഹു നമ്മയും നമ്മുടെ ഉലമാഇനെ, ഫുഖഹാഇനെ, സാദാത്യങ്ങളെ, ഉമറാഇനെ, നമ്മളെല്ലാവരെയും ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അള്ളാഹുവിന്റെ ഔലിയായിൽ അള്ളാഹു ചേർത്തി തരട്ടെ.